Shri P Krishnadas, അങ്ങയോടാണ് ചോദ്യം. നോക്കൂ, കഴിഞ്ഞ എൻ ഡി എ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയേ ഇല്ലായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഇത്തവണ പതിനാറ് പതിനേഴ് ലോക്സഭകൾ പോലെയല്ല പതിനെട്ടാമത് ലോക്സഭ എന്ന് പറയുന്നത്. നിങ്ങൾ തീർത്തും ക്ഷീണിതമായ ഒരു അവസ്ഥയിലാണ്, ഈ കക്ഷി നിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ക്ഷീണിതമായ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ ഒരു കാര്യം. ഈ സമവായത്തിന് നിങ്ങൾ ശ്രമിച്ചത് എന്തിനാണ്? രാജ്യത്തെ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുക്കണം എന്നൊരു ബോധ്യം ഈ ഘട്ടത്തിലെങ്കിലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
എനിക്ക് വാക്കുകൾ മുറിഞ്ഞു പോയത് കൊണ്ട് പൂർണ്ണമായും നീലിമ, അങ്ങനെയല്ല. നേരത്തെയും സ്പീക്കർ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പലപ്പോഴും പ്രതിപക്ഷവുമായി ചർച്ചകൾ നടന്നിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും നടന്നിട്ടുണ്ട്. അത് എൻ ഡി എ ഭരിക്കുന്ന കാലഘട്ടത്തിലും നടന്നിട്ടുണ്ട്, അല്ലാത്ത കാലഘട്ടങ്ങളിലുമെല്ലാം നടന്നിട്ടുണ്ട്. അത് ഒറ്റക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമുള്ളപ്പോഴും അല്ലാത്തപ്പോഴുമെല്ലാം സ്പീക്കർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പീക്കറെ കൊണ്ട് നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ പല സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൽ തെറ്റൊന്നും കാണേണ്ടതില്ല. മറ്റൊന്ന്, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ സാധാരണ നിലക്ക് പ്രതിപക്ഷത്തിന് കൊടുക്കുക അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരാളെ വെക്കുക എന്നൊക്കെ പറയുന്നത് അതും നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ല എന്നുള്ളതല്ല, നടന്നിട്ടുണ്ട്. പക്ഷെ അതിനുള്ള സാഹചര്യം സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വരികയും പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കറുടെ കാര്യത്തിലാണെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിലാണെങ്കിലും ഒരു ധാരണയെല്ലാം ഉണ്ടായാൽ അങ്ങനെയെല്ലാം തെരഞ്ഞെടുക്കുന്ന സാഹചര്യങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിൽ എന്തിനാണ് പ്രതിപക്ഷം ഇത്ര വിമുഖത കാണിക്കുന്നത്? അതിനുവേണ്ടി എന്തിനാണ് വാശി പിടിക്കുന്നത്? ആദ്യം ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്നൊക്കെ വാശി പിടിക്കുന്നത് എന്തിനാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ശ്രീ പി കൃഷ്ണദാസ്, അങ്ങ് തന്നെ പറഞ്ഞു ഇങ്ങനെയുള്ളൊരു കീഴ്വഴക്കം, ഇവിടെയാണ് പ്രശ്നം.
അവർക്കൊരു രാഷ്ട്രീയ
അങ്ങ് തന്നെ പറഞ്ഞു ഇങ്ങനെയൊരു കീഴ്വഴക്കം ഇവിടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പാർലമെന്റ് പലപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത്. കാരണം സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരാളുടെ പേര് നിർദ്ദേശിക്കുന്നു, അത് ഞങ്ങൾ അംഗീകരിക്കാം, ഏകകണ്ഠേന തെരഞ്ഞെടുക്കാം. പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണം. ആ ഒരു കീഴ്വഴക്കം പാലിക്കുമോ എന്ന ചോദ്യത്തിന് ഭരണപക്ഷത്തു നിന്നൊരു മറുപടി ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ ആസന്നമായ ഒരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതിൽ പ്രതിപക്ഷത്തിന്റെ വിമുഖതയല്ലല്ലോ പ്രശ്നം. ഇവിടെ ഒരു കീഴ്വഴക്കമുണ്ട്. അതാണ് ജനാധിപത്യപരമായ ഒരു ഒരു മനോഹാരിത നിലനിന്നിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്തേക്കുള്ളൊരു തിരിച്ചുപോക്കാണ് പ്രതിപക്ഷം ഇന്ന് ആവശ്യപ്പെട്ടത്.
എനിക്കറിയില്ല അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നടന്നിട്ടുള്ള ചർച്ചകളുടെ ഉള്ളിൽ നടന്നിട്ടുള്ള ചർച്ചകൾ എന്താണ് എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ അറിയേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനത് അറിഞ്ഞിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമുക്കിതിന്റെ ഒരു പൊതു സ്വഭാവം എടുത്താൽ സ്പീക്കർ
അതെന്തൊരു മറുപടിയാണ് ശ്രീ പി കൃഷ്ണദാസ്? നാളെ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ്. ബി ജെ പിയുടെ പ്രതിനിധിയായാണ് അങ്ങ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പീയൂഷ് ഗോയൽ തന്നെ പറയുന്നുണ്ട്, സ്പീക്കർ പദവി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയപരമായി കാണേണ്ടതല്ല, അത് സഭയുടെ നാഥനാണ്, സഭയുടെ സ്വത്താണ്. ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആ ഒരു ആവശ്യത്തിന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചെവി ചെവി കൊടുക്കാൻ പറ്റാത്തത്? അതാണ് ഇവിടുത്തെ രാജ്യം ചോദിക്കുന്നത്.
അല്ല, ഞാൻ രാജ്യം ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ചോദിച്ചത്. പിന്നെ എന്തിനാണ് ഒരു പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആരും വേണ്ട എന്ന് പറഞ്ഞില്ലല്ലോ. സ്പീക്കറെ സംബന്ധിച്ചാണെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കറെ സംബന്ധിച്ചാണെങ്കിലും ചർച്ചകൾ നടക്കുമ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടുള്ള സമവായത്തിലെത്തുന്നതിന് പകരം, അതല്ലെങ്കിൽ ഒരു ധാരണയിലെത്തുന്നതിന് പകരം ഒരു മത്സരത്തിലേക്ക് പോവുക, ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി ഉണ്ട് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരിക എന്നുള്ള സാഹചര്യം എവിടെയെന്നാ ഉണ്ടായത്? അതിനുള്ള സാഹചര്യം നിലവിലില്ലല്ലോ. പിന്നെ അങ്ങനെ ഉണ്ടാകുന്നതിൽ അതും തെറ്റൊന്നുമില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അസംബ്ലി അസംബ്ലികളിലാണെങ്കിലും പാർലമെന്റിലാണെങ്കിലും ഒക്കെ നേരത്തെയും സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്. ഒന്നുകിൽ അത് സമവായത്തിൽ പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ വീണ്ടും തിരിച്ച് ഒരാളെ തന്നെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അസംബ്ലികളിൽ മാത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും തെറ്റൊന്നും കാണേണ്ടതില്ല. അത് ജനാധിപത്യത്തിന്റെ മനോഹാരിതയായിട്ട് തന്നെ കണ്ടാൽ മതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷം ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്? പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭരണപക്ഷത്ത് നിന്നുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാൻ പാടില്ല, സ്പീക്കറെ തെരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾ പ്രതിപക്ഷം പറയുന്നതിനെ അംഗീകരിക്കണം, അതൊക്കെ നമ്മുടെ ജനാധിപത്യത്തിൽ ഭൂരിപക്ഷം കിട്ടുന്ന കക്ഷിയെ സംബന്ധിച്ച് അതല്ലെങ്കിൽ ആ സഖ്യത്തെ സംബന്ധിച്ച് അവർ പാർലമെന്റിനകത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. അതിന് മറിച്ചൊരു ഒരു ആജ്ഞാശക്തിയോടുകൂടി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയാൻ നമ്മുടെ ജനാധിപത്യത്തിൽ അതിനുള്ള മാൻഡേറ്റ് വേണ്ടേ? മാൻഡേറ്റ് ഉണ്ടെങ്കിലല്ലേ അത് ചെയ്യാൻ വേണ്ടി കഴിയും. പിന്നെ ഡെപ്യൂട്ടി സ്പീക്കറെ സംബന്ധിച്ച് സ്പീക്കറെ
അല്ല, നിങ്ങൾക്കും കാര്യമായ മാൻഡേറ്റ് ഒന്നുമില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പ്രതിപക്ഷം വളരെ ശക്തമായി ഈ ഈ ആവശ്യം ഉന്നയിക്കുന്നത്.